ഇന്ന് Kerala നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നങ്ങളൊന്ന് നമ്മുടെ ഇപ്പോൾ രാഷ്ട്രീയമോ അല്ലെങ്കിൽ യുദ്ധമോ ഇസ്രായേൽ യുദ്ധമോ അങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോൾ ഇന്നല്ല, കുറേ വർഷങ്ങളായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അന്നത്ര വലിയ കാര്യമാക്കാണ്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അത് വേറൊന്നുമല്ല, സീരിയൽ കാണുക എന്നുള്ള സംഭവം തന്നെയാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാലുള്ള സീരിയൽ, ഒരു 6:30 തൊട്ട് 10:30 വരെയുള്ള സീരിയലിനെ പറ്റിയാണ് ഞാനീ പറഞ്ഞത്. അതിൽ ഇപ്പോഴുള്ള പ്രമുഖ എല്ലാ ചാനൽസും വരുന്ന കാണുന്ന സീരിയൽസിനെ പറ്റി തന്നെയാണ് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് എത്രത്തോളം മിനേസാണ്, നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം മിനേസാണെന്നുള്ളത് തിരിച്ചറിഞ്ഞ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും അഡിക്റ്റഡ് ആയിപ്പോയി. ഇപ്പോൾ ഈ സീരിയൽ കാണുന്ന ആളുകളധികവും കുറച്ച് പ്രായമുള്ള ആൾക്കാരായിരിക്കും. കുട്ടികളും കാണുന്നുണ്ട്, പക്ഷേ വളരെ കുറവായിരിക്കും എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ആളുകളിൽ ഈ സീരിയൽ ഈ കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോഴത്തെ സീരിയൽ ഒരു 5 മിനിറ്റ് നമുക്ക് കണ്ടാൽ തന്നെ നല്ല മെസ്സേജ് കിട്ടും. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ഇത് ശരിക്കും തന്നെ സോപ്പ് ഓപ്പറ എന്നാണ് പറയുന്നത്. സോപ്പ് ഓപ്പറ നമുക്ക് സ്റ്റാർട്ട് ചെയ്തൊരു ഹിസ്റ്ററിയും തുടങ്ങാം. ഇത് സ്റ്റാർട്ട് ചെയ്തത് 1930s. അതായത് 20-ാം നൂറ്റാണ്ടിൽ തന്നെയാണ്. 1930s അമേരിക്കയിലാണ് ഈ സോപ്പ് ഓപ്പറയൊക്കെ തുടങ്ങിയത്. അത് സ്റ്റാർട്ട് ചെയ്തിട്ട് 1930s to 1950 വരെ അത് സോപ്പ് ഓപ്പറ റേഡിയോ ഓപ്പറയായിരുന്നു, റേഡിയോയിലായിരുന്നു. കാരണം അന്ന് TV കണ്ട് അങ്ങ് പോപ്പുലറായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ റേഡിയോയിൽ സോപ്പ് ഓപ്പറ തുടങ്ങി. സോപ്പ് ഓപ്പറ എന്ന് വെച്ചാൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം കൊണ്ടും തീരുന്നില്ല. ഈ പറഞ്ഞ പോലെ മാസങ്ങളെടുക്കും, ചിലപ്പോൾ കൊല്ലങ്ങളെടുക്കും. അത് റേഡിയോ നാടകങ്ങൾ പോലെയായിരുന്നു. അപ്പം ഈ എന്തുകൊണ്ടാണ് ഇതിനെ സോപ്പ് ഓപ്പറ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പോൺസേഴ്സ് അധികം ഇപ്പം പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ അങ്ങനെയുള്ള സോപ്പ് കമ്പനികളായിരുന്നു. അങ്ങനെ കുറേ സോപ്പ് കമ്പനികൾ സ്പോൺസർ ചെയ്ത കാരണമാണ് ഇതിനെ സോപ്പ് ഓപ്പറ എന്ന് പേര് വന്നത്. പിന്നെ അങ്ങ് സോപ്പ് ഓപ്പറ എന്നങ്ങ് ആയിന്ന് മാത്രം, പേരങ്ങനെ ആയിപ്പോയി. 1930 to 1950 വരെയാണ് ഈ റേഡിയോ നാടകങ്ങൾ. അതിലൊരു the archives എന്ന് പറഞ്ഞത് ഭയങ്കര കുറേ നീണ്ടു നിന്ന ഒരു സോപ്പ് ഓപ്പറയാണ്. ഇതൊക്കെ അമേരിക്കയിൽ ഭയങ്കര ഫേമസ് ആയ ഒരു റേഡിയോ നാടകമായിരുന്നു. പിന്നെ 1950s തൊട്ടാണ് നമ്മുടെ ടെലിവിഷൻ്റെ രംഗപ്രവേശനം. അപ്പോൾ 1950 തൊട്ട് 1980s വരെ പിന്നെ ടെലിവിഷനിലേക്കായി സോപ്പ് ഓപ്പറകളുടെ ഒരു കടന്നുകയറ്റം. പിന്നെ ആൾക്കാർ TV കണ്ട് അതിൽ അങ്ങനെ ആക്കുക എന്നുള്ള, അതിലിങ്ങനെ മയങ്ങിയിരിക്കുക എന്നുള്ളതാണ് സോപ്പ് ഓപ്പറയുടെ ഒരു അവർ ലക്ഷ്യമിടുന്നത് തന്നെ. അപ്പോൾ ഇത് ശരിക്കും ഫോക്കസ് ചെയ്യുന്നത് വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയാണ്, വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫ്സ് എന്നുള്ള ആ ഒരു കാറ്റഗറിനെയാണ്. അത് പണിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ അവർക്കൊരു എന്റർടൈൻമെന്റ് നിലയ്ക്കായിരുന്നു ഈ സോപ്പ് ഓപ്പറ തുടങ്ങിയത്. അപ്പോൾ അമേരിക്കയിൽ തുടങ്ങി, പിന്നെ അത് UK വന്നു. UK the coronation street എന്ന് പറഞ്ഞ ഒരു സോപ്പ് ഓപ്പറയാണ് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സീരിയൽ എന്ന് പറഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ 100-ഉം 200 എപ്പിസോഡ് പോലെ അതിനേക്കാളൊക്കെ കുറെ കൊല്ലങ്ങളോളം നമ്മുടെ ഇവിടെ ഇപ്പോൾ കൊല്ലങ്ങളോളം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലങ്ങളോളം നീണ്ട സോപ്പ് ഓപ്പറ കൊറോണേഷൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സംഭവമായിരുന്നു UK. പിന്നെ ഓസ്ട്രേലിയ തുടങ്ങി, ലാറ്റിൻ അമേരിക്കയിൽ കുറേ രാജ്യങ്ങൾ തുടങ്ങി. ഇന്ത്യയിലേക്ക് പയ്യെ വന്നത് 1980s. 1984-ലാണ് ഹംലോഗ് എന്ന് പറഞ്ഞൊരു സീരിയൽ എനിക്കൊക്കെ ഓർമ്മയുണ്ട്. കാരണം നമ്മളന്ന് TV ഒക്കെ വാങ്ങിച്ച് ആദ്യം കണ്ട സീരിയലാണ് ഹംലോഗ്. അലോക് നാഥ്, നീന ഗുപ്തയൊക്കെ അഭിനയിച്ച ആ സീരിയൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബുനിയാദ്, ഇങ്ങനെയുള്ള നുക്കട് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഞാൻ അന്നൊക്കെ ഏഴിലും കണ്ട് പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്താണ് ഈ നുക്കടൊക്കെ വന്നത്. നുക്കട് വന്നു.
പിന്നെ ഉണ്ട് സുബഹ് എന്ന് പറഞ്ഞ സീരിയലൊക്കെ ഉണ്ട്. പിന്നെ മഹാഭാരത, രാമായണം. നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി അങ്ങനെയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ സോപ്പ് ഓപ്പറ വരുവാണെങ്കിൽ ഈ രാമായണം മഹാഭാരതം ഒക്കെ സോപ്പ് ഓപ്പറ തന്നെയാണ്. പക്ഷെ അതൊരു ഇതിഹാസത്തിനെ ബേസ് ആക്കിയിട്ട് എടുത്ത കാരണം നമുക്ക് കഥയൊക്കെ അറിയാം. അത് അത്രത്തോളം അങ്ങ് വൾഗറാക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബുനിയാദൊക്കെ പോയി പോയി പിന്നെ ഹിന്ദി സീരിയൽസ് കുറേ വന്നു, കണ്ടമാനം വന്നു. അപ്പോഴും ഒരു കഥയുണ്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ അവർ അവലംബിച്ചുകൊണ്ടിരുന്നത് പലപ്പോഴും നല്ല എഴുത്തുകാരുടെ കഥയൊക്കെ ആയിരുന്നു ദൂരദർശൻ സീരിയൽ കേട്ടോ. പിന്നെ Asianet ഇൻ്റെ വരവോടുകൂടി 1990s ആയപ്പോഴേക്കും Asianet സ്ത്രീ ജന്മം എന്ന് പറഞ്ഞ എൻ്റെ ഓർമ്മയിൽ പറയണ സ്ത്രീ, പിന്നെ സ്ത്രീ ജന്മം, പുണ്യജന്മം അങ്ങനെയൊക്കെ പറഞ്ഞ്, പുരുഷന്മാരുടെ ജന്മം പിന്നെ ഒന്നിനും കൊള്ളാമെന്ന് എല്ലാവർക്കും അറിയാവുന്ന ആരും പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സ്ത്രീ ജന്മം പുണ്യജന്മം എന്നും പറഞ്ഞ് അവരങ്ങനെ, എനിക്കതൊക്കെ ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു സീരിയൽ വന്നു. പിന്നെ ആ സീരിയലാണ് ഞാനും കണ്ടത്. കാരണം അന്ന് നമുക്ക് ഈ സാധനം എന്നാണെന്ന് അറിയില്ല, സോപ്പ് ഓപ്പറൊക്കെ എന്നാന്ന് നമുക്കാർക്കും അറിയില്ല. അപ്പോൾ ബുനിയാദ്, കാരണം സിനിമ തിയേറ്ററിലൊക്കെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പോകാനേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ സിനിമ ഇറങ്ങുള്ളൂ ആ സമയത്ത്. അപ്പോൾ എന്നുള്ള എന്റർടൈൻമെന്റ് നിലയ്ക്ക് ഈ ബുനിയാദ് കാണുക, നുക്കട് കാണുക. പിന്നെ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദി ശരിക്കും നമുക്ക് പഠിക്കാൻ പറ്റി. ഇപ്പം നുക്കടൊക്കെ ഉണ്ടായിരുന്ന ഹിന്ദി ശരിക്കും എന്നും ഹിന്ദി കേൾക്കണ കാരണം we are expose to Hindi every day. അതുകൊണ്ട് നമുക്ക് ഹിന്ദി ശരിക്കും മനസ്സിലായി. അത് കുറേ ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അന്നത്തെ കഥകളിലൊക്കെ കുടുംബ ബന്ധങ്ങളെ കാണിക്കാൻ, ഈ സോപ്പ് ഓപ്പറയുടെയൊക്കെ പ്രധാന ലക്ഷ്യം വെച്ചാൽ കുടുംബ ബന്ധങ്ങൾ, അതിൻ്റെ ഉള്ളിലുള്ള ശിഥിലങ്ങൾ, പിന്നെ ഡൈവോഴ്സ്, പിന്നെ മെന്റൽ അഗ്നീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ മുൻതൂക്കം കൊടുക്കുന്നത്. കാരണം ഇത് കുടുംബത്തിനുള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സാധനമാണ്. നമ്മൾ സിനിമ കാണാൻ തിയേറ്ററിൽ പോകണം, ഇത് നമ്മുടെ വീട്ടിലേക്ക് വൈകുന്നേരം കയറി വരുന്ന സാധനമാണ്. അതായത് വൈകുന്നേരം 6 തൊട്ട് 10:30 വരെ ഇപ്പോഴത്തെ സമയം വെച്ച് പറയുകയാണെങ്കിൽ അന്നൊക്കെ 1-2 മണിക്കൂറുള്ളൂ. പിന്നെ അന്ന് സതീഷ് ജസ്പാൽ ഭട്ടിയുടെ കുറച്ച് തമാശയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തമാശനും അന്ന് കുറേ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. തമാശ സീരിയലൊക്കെ കണ്ടാൽ പിന്നെ സഹിക്കാം, കാരണം നമുക്ക് ചിരിക്കാനുള്ള നോക്കാം. അപ്പോൾ അങ്ങനെ വന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് Asianet വന്നു, പിന്നെ സൂര്യ വന്നു, പിന്നെ കുറേ ചാകര പോലെ കുറേ ചാനൽസ് വന്നു. ഈ ചാനൽസൊക്കെ പിന്നെ അവരങ്ങോട്ടും ഫൈറ്റായി. ഫൈറ്റ് എന്ന് വെച്ചാൽ സീരിയൽ ഫൈറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ സീരിയൽ ഫൈറ്റ് എന്ന് വെച്ചാൽ ഒരു സീരിയൽ ഒരു പാട്ട് തുടങ്ങി കഴിഞ്ഞാൽ അവരുടെ വ്യൂവർഷിപ്പ് കൂടണമെങ്കിൽ അവരതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കലത്ത് വരണം. ഇപ്പം ഞാൻ കണ്ട സ്ത്രീ എന്ന സീരിയലെന്ന് തോന്നുന്നു, അതിൽ അതുവരെ കണ്ട സീരിയൽ പോലെയല്ല. അപ്പം കാണുമ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലോജിക്കെല്ലാം ഇവിടെ കിട്ടി. അതായത് അതിലൊരു കഥാപാത്രം വേറെ കഥാപാത്രത്തെ കൊല്ലുന്നു, പക്ഷെ പോലീസൊന്നും പിടിക്കണില്ല, പോലീസ് അന്വേഷിക്കണ പോലില്ല കേസ്. അത് കഴിഞ്ഞിട്ട് ഇയാളിങ്ങനെ പിന്നെയും കുറേ പേര് കൊന്നു നടക്കുന്നുണ്ട്. ഞാൻ ആ കഥ മുഴുവൻ പറയാനുള്ള കാരണം ഞാൻ കുറേ മറന്നുപോയി, പക്ഷെ കഥ ഇതാണെന്ന് എനിക്കറിയാം. എന്നിട്ട് ഇയാൾ കൂളായിട്ട് പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. കൊലപാതകം അന്വേഷിക്കാൻ പോലീസ് പോലും പോകണില്ല. അവിടെ തൊട്ടാണ് എനിക്കിത് ലോജിക്കില്ലോ എന്ന് മനസ്സിലാവുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഇവർ പ്രോമിസ് ചെയ്യുന്നത്, സോപ്പ് ഓപ്പറയിൽ എപ്പോഴും പ്രോമിസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് ഞാൻ ടെൻഷൻ തരും, നാളെ ഞാൻ ടെൻഷൻ തരും, ഈ ആഴ്ച മുഴുവൻ ടെൻഷൻ തരും. അപ്പോൾ ഈ ടെൻഷൻ തരാൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മളൊരു കഥയിൽ ശരിക്കും വില്ലനും നായകനും നായികയും പിന്നെയാണ് സബ് കഥാപാത്രങ്ങൾക്ക് വരുന്നത്. ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സബ് കഥാപാത്രങ്ങൾക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. വില്ലനും നായകനും ഒക്കെ വല്ലപ്പോഴൊക്കെ വന്നു പോകുന്ന ആൾക്കാരാണ്. നമ്മുടെ സോപ്പ് ഓപ്പറയിൽ എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഈ സബ് ടൈറ്റിൽസ് അല്ലെ സബ് നായകന്മാർ വരുന്ന ആൾക്കാർ അവരുടെ കഥ ഒരു വഴിക്ക് പോകും, പിന്നെ അവരുടെ സബ് പിന്നെ വേറെ ആൾക്കാരുടെ കഥ വേറെ വഴിക്ക് പോകും. അവസാനം ഇങ്ങനെ എഴുതി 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 എഴുത്തുകാരന് പോലും അറിയാൻ പാടില്ല ഇത് എവിടെ കൊണ്ട് തീർക്കുന്നില്ല. അവസാനം നമ്മൾ നായകനൊന്നും ഉണ്ടാവില്ല. അവസാനം കഥ വേറെ ആളിൽ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മലയാളത്തിലൊക്കെ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ മലയാളത്തിലായിരിക്കും എല്ലായിടത്തും നടക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു നടൻ പ്രൊഡ്യൂസറായിട്ട് അടിയായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാളുടെ ഫോട്ടോ എടുത്തു പോകും, അയാൾ മരിച്ചു എന്ന് പറയും. അപ്പോൾ മരിച്ച എങ്ങനെയാണെന്നൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. ഒരു കഥാപാത്രത്തെ കൊണ്ടങ്ങ് പറയുകയാണ്, ആ വല്യച്ഛൻ നടന്നു പോയപ്പോൾ ബസ് പുറകെ നിൽക്കുകയായിരുന്നു, പിന്നെ ഫോട്ടോയാണ്. അപ്പോൾ അങ്ങനെ ഈ കൊല്ലം തുളസിയുടെ ഒരു അങ്ങനെ ഒരു സീരിയലിൽ പുള്ളി തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ വഴക്കായപ്പോൾ പിറ്റേ ദിവസം ഒരു ഫോട്ടോയായി, പടമായി, സീരിയലിൽ പടമായി. അപ്പോൾ അങ്ങനെ പല സന്ദർഭങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ സീരിയൽ കാണുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്കെന്നല്ല, ഒരുമാതിരി നമുക്ക് ലൈഫൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് സീരിയലിൽ നിന്ന് കണ്ടിട്ട് ഒരു കാര്യം തന്നെ. പണ്ട് ഈ പറഞ്ഞ ഞങ്ങളുടെയൊക്കെ ഒരു ടീനേജ് പ്രായത്തിലൊക്കെ ശരിക്കും TV ഒക്കെ വരുന്ന സമയമാണ്. ആ സമയത്ത് നമ്മളോട് കൂടുതൽ നോക്കിയിരുന്നത് മനോരമ, മനോരാജ്യം അങ്ങനെയുള്ള മാസികകളൊക്കെ ആയിരുന്നു. അന്ന് വായിച്ചുകൊണ്ടിരിക്കുക, അന്ന് പൈങ്കിളി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പിന്നെ എല്ലാം പൈങ്കിളി. പൈങ്കിളി എന്നുള്ളതൊന്നും വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യുക. ഇപ്പൊ ഇത് തന്നെയായിരിക്കും സീരിയൽ കാണുന്ന ആളുകളും പറഞ്ഞത്, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം അവർ കാണുന്നു, മറ്റുള്ളവർക്ക് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ അതിലെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരം നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ, ജോലിയൊക്കെ കഴിഞ്ഞ് ഒരുമാതിരി ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വൈകുന്നേരം 6:30 ആകുമ്പോൾ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ വീട്ടിനുള്ളിൽ നിൽക്കണേ, ഇറങ്ങിപ്പോടാ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേ, ഇതാ വീട്ടുകാർ പറഞ്ഞല്ല, ഈ സീരിയലിൻ്റെ ഉള്ളിൽ നിന്ന് നടിമാരും നടന്മാരൊക്കെ വിളിച്ചു പോയി പറഞ്ഞതാണ്. അപ്പം നമുക്ക് വീട് കയറി ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര യുദ്ധം നടക്കാൻ എൻ്റെ ഉള്ളിൽ. അത് സീരിയലിലാണ് നടക്കുന്നത്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ടെൻഷൻ കുറച്ചൊന്ന് വിശ്രമിക്കാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ റിലാക്സേഷൻ വേണ്ടിയായിരിക്കും TV നമ്മുടെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ കയറി എനിക്കൊന്നും സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കാലെടുത്ത് വെച്ചപ്പോഴേക്കും നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരാൾ വെക്കലാണ്, സീരിയലിനുള്ളിൽ നിന്ന് വെക്കലാണ്. പിന്നെ ഈ പറഞ്ഞ വേറെ ലാംഗ്വേജ് പറയുകയാണെങ്കിൽ ഒരു 6-6:30 ആകുമ്പോൾ കുറേ സാരി എടുത്തിട്ട് ഒരു പൊട്ടൊക്കെ തൊട്ടിട്ട് കണ്ണും മേടിച്ച് ഇങ്ങനെ നമ്മളെ തുറിച്ച് വെക്കുന്ന കുറേ രൂപങ്ങൾ വരും. പെണ്ണുങ്ങൾ വന്നിട്ട് നമ്മളെ ഇങ്ങനെ തെറിക്കൊണ്ടിരിക്കുക. നമ്മളെ പറഞ്ഞില്ലെങ്കിൽ മറ്റുള്ള കാലത്ത് പക്ഷേ നമ്മളെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞേ. ഇതിങ്ങനെ നെഗറ്റിവിറ്റി ഇങ്ങനെ അടിച്ചു വിടുക. അതിലൊന്നും ഇപ്പോൾ നമ്മുടെ പ്രമുഖമായ ചില പത്രങ്ങൾ പോലും ഇത് ചെയ്യുന്നുണ്ട്. പത്രങ്ങൾ ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുന്നത്, പത്രങ്ങൾ രാവിലെ എടുത്തു പോയി കഴിഞ്ഞാൽ തകർന്നു പോയി, നശിച്ചു, ഇനി നിങ്ങൾ രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ തലക്കെട്ട് തന്നെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ടെക്നിക്ക് തന്നെയാണ്. അതായത് അപ്പോൾ എന്താണ് തകർന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളത് നോക്കും. അങ്ങനെ നോക്കണതിൻ്റെ ആ ഒരു മനഃശാസ്ത്രം തന്നെയാണ് സീരിയലും ചെയ്യുന്നത്. അതായത് ആരാണോ എഴുതുന്നത് അയാളെ പ്രൊഡ്യൂസർ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളിന്ന് ഈ ഒരു എപ്പിസോഡിന് 22 മിനിറ്റ് ഉണ്ടുള്ളൂ, ബാക്കിയൊക്കെ പരസ്യമാണ്, 8 മിനിറ്റ് പരസ്യമായിരിക്കും. ആ 22 മിനിറ്റിൽ നിങ്ങളൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കണം, അത് കണ്ടിന്യൂ ചെയ്ത് പോകണം, അടുത്ത എപ്പിസോഡിലേക്ക് പോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, മിക്ക സീരിയലിലും അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അടിയാണ്. പിന്നെ ഒരു കുടുംബം എങ്ങനെ കലക്കാം അത് കറക്റ്റായിട്ട് അവർ പറഞ്ഞു തരും. എങ്ങനെ കലക്കാം, ഒരു കുഴപ്പമില്ലാത്തവനാണെങ്കിൽ പോലും അവൻ്റെ കുഴപ്പം കണ്ടുപിടിച്ചിട്ട് ആ കുടുംബം കലക്കി കഴിഞ്ഞാൽ സമാനായി. ഇത് കണ്ടു നിൽക്കുന്നവർ കുറച്ച് തലച്ചോറ് കുറവുള്ള ആൾക്കാരാണ്. ഇത് തന്നെ എടുത്ത് സ്വന്തം മക്കളുടെ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ അവിടെ കുടുംബം കലങ്ങും. എന്നുവെച്ചാൽ അത് ഞാൻ മക്കളെ മാത്രമൊന്നുമല്ല, മക്കൾക്കുമുണ്ട്. ഇപ്പോൾ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഇപ്പോൾ അമ്മായിപ്പൻ്റെ എല്ലാവരും കുറ്റം കണ്ടുപിടിക്കുക. തിരിച്ചും അത് നമ്മൾ ഒരാളെ പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ കുടുംബം കലക്കുക എന്നുള്ള എക്സ്പെർട്ടൈസ് തരുന്ന ഒരു ട്രെയിനിങ് സെൻ്ററാണ് ഈ നമ്മുടെ ഇപ്പോൾ നടക്കുന്ന എല്ലാ സീരിയലുകളും. അത് അടച്ച് തന്നെ മിക്കവാറും പറയേണ്ടി വരും. കാരണം ഇതില്ലാണ്ട് ആർക്കും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇതില്ലെങ്കിൽ റേറ്റിംഗ് കിട്ടില്ല. എപ്പോഴും നന്മ മാത്രം പറഞ്ഞാൽ ഈ പണ്ടത്തെ പോലെ, പണ്ട് ഒന്നോ രണ്ടോ ചാനലുള്ളൂ, അപ്പം അന്ന് എല്ലാവരും കണ്ടിരിക്കും. ഇപ്പം അങ്ങനെ പറ്റില്ല. എന്തെങ്കിലും ഈ കുശുമ്പും കുന്നായ്മ ഉണ്ടെങ്കിലേ പ്രത്യേകിച്ച് നമ്മുടെ കൾച്ചറിൽ ഇത് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ കുശുമ്പും കുന്നായ്മയും വൈകുന്നേരം കാണുക എന്ന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണ് മിക്കവരും. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എന്നല്ല, എൻ്റെ കൂടെ കൊളീഗായിട്ട് വർക്ക് ചെയ്ത ഒരാൾ, അയാൾ ഓരോ സൈറ്റിൽ നിന്ന് മാറുമ്പോഴും അയാൾ ഈ പണ്ട് കുടയൊക്കെ ആയിരുന്നു, അന്ന് കുടയും തൂക്കിക്കൊണ്ടാണ്, ഈ മറ്റേ ചെറിയ കുടയുണ്ടല്ലോ, അയാൾ ഓരോ റൂമിലേക്ക് ഓരോ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ കുടയും തൂക്കി. കാരണം അയാൾക്ക് ആ സീരിയൽ കാണാണ്ടിരിക്കാൻ പറ്റില്ല, അത് ഭയങ്കര അഡിക്റ്റഡാണ്. ഇത് തന്നെയാണ് ഇപ്പം ഈ മക്കളുടെ അടുത്ത് പറയില്ല, നിങ്ങൾ പുകവലിക്കരുത് കള്ളുകുടിക്കരുതെന്ന് പറയുന്ന അമ്മമാരും അപ്പന്മാരും ആദ്യം തീരുമാനിക്കേണ്ടത് അവരവരെ അഡിക്ഷൻ കളയട്ടെ. മറ്റൊരു പുകവലിക്കാന്നല്ല പറഞ്ഞത്, അഡിക്ഷൻ എല്ലാവർക്കും ഉണ്ട്. സീരിയൽ അഡിക്ഷൻ ഭയങ്കര പ്രശ്നമാണ്. ഈ സീരിയലിൽ നിന്ന് കണ്ട അതേപോലെ തന്നെ അതേ സ്റ്റൈലിൽ തന്നെയായിരിക്കും ഈ പറഞ്ഞ അമ്മയും അപ്പനും അല്ലെങ്കിൽ കുട്ടികളൊക്കെ സംസാരിക്കുന്നത് അവരുടെ തോട്ട് പ്രോസസ് എല്ലാം വന്ന് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. ഈ ഏതെങ്കിലും റൂമിൽ ഇരുന്നിട്ട് അയാൾക്കുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് അയാൾ ഓരോ ദിവസം എഴുതി കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ അതിലെല്ലാ വിഷവും കയറ്റിയിട്ടുണ്ടാവും. അത് അയാൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അതേപടി വിശ്വസിച്ചിട്ട് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്ന കുറേ മണ്ടന്മാരും മണ്ടികളും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അധികം പേരും വേണമെങ്കിൽ പറയാം, എല്ലാവരും പറയാൻ പറ്റില്ലെങ്കിലും ഈ സീരിയൽ കാണുന്നവർ മിക്കവാറും അഡിക്റ്റഡ് തന്നെയാണ്. അവർ അതിൽ നന്മ മാത്രമേ കാണുന്ന പറയും. ഇപ്പം എല്ലാത്തിലും ഒരു പെണ്ണുണ്ടാവും, ഭയങ്കര നന്മ ചെയ്യുന്ന ആളാണ്. ആ പെണ്ണ് എല്ലാം ത്യാഗം സഹിക്കുകയാണ്. നമുക്ക് ഈ അരമണിക്കൂറിനുള്ളൊരു വിതുമ്പല്, തേങ്ങല്, കരച്ചിലൊക്കെ ഒരു 10-15 പ്രാവശ്യം കേൾക്കാം. പിന്നെ ആ ആ ഈ ഈ എന്നൊക്കെ പറഞ്ഞ ഒരു സൗണ്ടൊക്കെ കേൾക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ കലി വരും. അത് സാധാരണഗതിയിൽ നമുക്കിത് ഒഴിവാക്കാനാണ് നോക്കുന്നത്. നമ്മുടെ സാധാരണ ലൈഫിൽ നിന്ന് ഇത്രയ്ക്ക് ഡ്രാമാറ്റൈസ് ആയിട്ടൊന്നും ഒരിക്കലും ആരും ജീവിച്ചിട്ടില്ല. ഈ സീരിയലിലുള്ള നടികളും നടന്മാരും ഒക്കെ ജീവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടികളുടെ ജീവിതമല്ല പറഞ്ഞാൽ കഥാപാത്രം ജീവിതം പറഞ്ഞത്. കഥാപാത്രം ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ഡ്രാമാറ്റൈസാണ്. പിന്നെ ഇവരിട്ടിരിക്കുന്നത് ആഭരണങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ അവരൊക്കെ വീട്ടിൽ കുറുവാ സംഘം കയറിയില്ലെങ്കിലുള്ളൂ. കാരണം വെച്ചാൽ ഇത്ര ആഭരണമിട്ടല്ലേ ഇരിക്കണേ. അപ്പൊ ഇതിന്റെ ഉദ്ദേശം വെച്ചാൽ ആൾക്കാരെ കാണിക്കുന്നുള്ള. ഇപ്പൊ ലോജിക്കുന്ന ഒരു സാധനമില്ല. ഒരു വേലക്കാരി അവർ ഇവരെ വീട്ടിൽ നിന്നപ്പോൾ ഒരു വേലക്കാരിക്കും തന്നെ ഉണ്ടാവും ഒരു 10 പവൻ സ്വർണ്ണാഭരണം മൊത്തം ഉണ്ടാവും. പിന്നെ വേലക്കാരികളുടെ ഇപ്പോഴത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവാടയും, അതിപ്പോൾ ആരും ഇടാത്ത ഡ്രസ്സാണ്, പാവാടയും പിന്നെന്താ ബ്ലൗസും അങ്ങനത്തെ അതൊക്കെ. പിന്നെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഒരു വേലക്കാരി മസ്റ്റാണ്. എന്നിട്ട് ആ വേലക്കാരി ചിലപ്പോൾ ഒരു 5 വയസ്സുള്ള 6 വയസ്സുള്ള കൊച്ചായിരിക്കും. ഈ കൊച്ചായിരിക്കും അവിടെ കഥ കൊണ്ടുപോകണത്. അതായത് വേലക്കാരിക്കൊന്നും അത്രയും സാധനമൊന്നും ഒരു വീട്ടിലും കൊടുക്കാറില്ല. പക്ഷേ ഈ സീരിയലിലെ വേലക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും കൺട്രോൾ ചെയ്യണമായിരിക്കും. അങ്ങനെ ആ കൊച്ചിൻ്റെ അപ്പനാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പനറിയില്ല, അമ്മയാണെന്ന് വെച്ചാൽ അമ്മയ്ക്കും അറിയില്ല. അവസാനം നമ്മൾ മനസ്സിലാക്കുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനായിരിക്കും കൊച്ചിൻ്റെ അപ്പൻ, അല്ലെങ്കിൽ അമ്മയായിരിക്കും കൊച്ചിൻ്റെ അമ്മ. അങ്ങനെയൊക്കെയാണ് എല്ലാ കഥയും സെയിം തന്നെയാണ്. ഇത് തിരിച്ചും മറിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടുള്ള കളിയാണ് ഈ സംഭവമെല്ലാം. പക്ഷെ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് മടുക്കണില്ല എന്നുള്ള ഏറ്റവും രസം. കാരണം ഇവർ ഇഞ്ചെക്ട് ചെയ്യുന്ന വിഷം തന്നെയാണ്. ഇത് പറഞ്ഞാൽ നമ്മൾ കണ്ടിപ്പോൾ കള്ളൂടിൻ്റെ അടുത്ത് കള്ളൂടി നിർത്താൻ പറഞ്ഞാൽ നിർത്തില്ല, അത് തന്നെയാണ് സീരിയൽ.
അപ്പോൾ ഇതിന് റെമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ മാറ്റുക എന്നുള്ളത് തന്നെ. അല്ലാണ്ട് സീരിയൽ കാണുന്ന കാഴ്ച മാറ്റേണ്ട. നിങ്ങൾ TV കണ്ടോ? ഇപ്പം നമ്മൾ സിനിമ കാണുവാണെങ്കിൽ 2-2.5 മണിക്കൂറിന്റെ പണി തീരും. ഇതിപ്പോൾ 2.5 മണിക്കൂറിനും തീരുന്നില്ല, കൊല്ലക്കണക്കിനും കിടക്കുകയാണ്. എന്നിട്ട് ഈ പറഞ്ഞ കെട്ടിയോൾ അല്ലെങ്കിൽ കാണുന്ന ആരാണോ കെട്ടിയോനാണെങ്കിൽ കെട്ടിയോൻ, കൂടെയുള്ള ജീവിത പങ്കാളിയെ കുറ്റം പറയും. ഇത് അയാളുടെ എന്താ കുടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഇവർക്ക് എന്തിനായുള്ള, ഇവർക്ക് തന്നെ വലിയൊരു അഡിക്ഷൻ ഉണ്ട്. ആ അഡിക്ഷൻ മാറ്റാണ് എങ്ങനെ പറഞ്ഞത്? ഇപ്പൊ സ്വന്തം കണ്ണിൽ കോലിരിക്കും, മറ്റുള്ള കണ്ണിനെ കോലിനെ പറ്റി പറയാൻ പറ്റൂ? അത് തന്നെയാണ് ഇവിടെ നടക്കുന്ന കാര്യം. ഈ ഇപ്പോൾ ഇത് ഇത്ര പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ കുറച്ച് മന്ത്രിമാരും ഇപ്പോൾ പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ Kerala ഫിലിം അക്കാദമി ചെയർമാനായ പ്രേംകുമാർ ചേട്ടനൊക്കെ അഭിപ്രായപ്പെടുകയുണ്ടായി. ഈ പ്രേംകുമാർ ചേട്ടൻ എന്ന് പറഞ്ഞ ആള് ഫസ്റ്റ് സീരിയൽ അഭിനയിച്ച ആളാണ്. ഒരു പൂവിരിയുന്നു എന്ന് പറഞ്ഞ ഫസ്റ്റ് സീരിയൽ അഭിനയിച്ച ആളാണ്. ലംബോ എന്ന അടിപൊളി സീരിയലിലെ നായകനായിരുന്നു. ലംബോയൊക്കെ ഞാൻ ഇപ്പം ഇന്നാളെടുത്തിട്ട് കണ്ടു, നല്ല രസമാണ്. അത് സീരിയലിൽ നമ്മൾ കുറ്റം പറഞ്ഞല്ല, സീരിയൽ എടുക്കേണ്ട വിധം എടുക്കണം. ഇപ്പൊ സീരിയൽ സെൻസർഷിപ്പ് വരണോ വേണ്ടോ തീരുമാനിച്ചിരിക്കുക. വന്നം എന്ന് പണ്ടേ തീരുമാനിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴെങ്കിലും തീരുമാനിക്കുന്നത് നന്നായി, അത് എത്ര വേഗം ആക്കുകയും ചെയ്യണം. അപ്പൊ ഇങ്ങേരും പറയുന്നുണ്ട്, പ്രേംകുമാർ ചേട്ടനും പറയുന്നുണ്ട്, പുള്ളി അഭിനയിച്ച കാലത്ത് സീരിയലല്ലേ ഇപ്പോൾ ശരിക്കും ഇതിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ആർക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ പറയാനൊരു ധൈര്യം കാണിച്ചൊരു വ്യക്തിയാണ് ഈ പ്രേംകുമാർ ചേട്ടൻ. അപ്പോൾ അതിൽ ഞാൻ പുള്ളിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ആ ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരാളൊന്ന് പറയാണ്. അപ്പൊ പുള്ളി പറഞ്ഞ വെച്ചാൽ എൻ്റെ തറവാട്ടിലെ കാര്യങ്ങൾ ശരിയാക്കേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണ്. പുള്ളി പറഞ്ഞ വളരെ കറക്റ്റായ കാര്യമാണ്. കാരണം അതേ രംഗത്ത് നിൽക്കുന്ന ഒരാൾ അതിന്റെ പ്രശ്നങ്ങൾ പറയണം, പറഞ്ഞിട്ട് അത് മാറ്റിയെടുക്കുക വേണ്ടേ. പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. അത് കൂടെയുള്ള കുറെ നടന്മാർ ഇങ്ങനെ അങ്ങനെ അല്ല എന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ ഇത് കാണുന്ന ഒരു 90% ആൾക്കാർക്കും സത്യമൊക്കെ എല്ലാവർക്കും അറിയാം. ഈ പുള്ളി പറഞ്ഞത് തന്നെ കറക്റ്റ്, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇത് ഒരുമാതിരി എല്ലാ വീട്ടിലും പ്രശ്നമുണ്ട്. ഇത് കാരണം എത്രത്തോളം ഡൈവോഴ്സ് നടക്കുന്നുണ്ട്. നമ്മുടെ ഡൈവോഴ്സ് സീരിയൽ ബേസ് മാത്രമൊന്നുമല്ല, പക്ഷേ സീരിയലിൽ നിന്ന് ഇഷ്ടംപോലെ ഈ ആശയങ്ങൾ കിട്ടിയിട്ട് എടുത്തിട്ടങ്ങ് പയറ്റി കഴിഞ്ഞിട്ട് ഡൈവോഴ്സ് ആയി കഴിഞ്ഞാൽ ഈ പയറ്റിയ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവരൊക്കെ വിചാരിക്കുന്ന പോലെ അല്ല ലൈഫ്. അതായത് സീരിയലിൽ കാണുന്ന ലൈഫൊക്കെ ഒരു കുറെ ഡ്രാമാറ്റൈസ് ആയിട്ട് കാണിക്കുകയാണ്. സോപ്പ് ഓപ്പറ എപ്പോഴും ഹൈലി ഡ്രാമാറ്റൈസ് ആയിരിക്കും. ഇത് കണ്ട് അതേപോലെ ഡ്രാമാറ്റൈസ് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെയാണ് പല സ്ഥലത്തും ഈ കുടുംബം ഇല്ലാണ്ടാക്കാൻ ഒക്കെ നോക്കുന്നത്. പിന്നെ ഇപ്പം പിന്നെ കുടുംബം എന്നുള്ള കൺസെപ്റ്റൊക്കെ മാറി എന്താ കല്യാണം കഴിക്കാൻ നിർബന്ധമില്ല എന്നുള്ള രീതിയിലൊക്കെ ആണ് ഇപ്പോൾ പലതും പോണേ. അതൊന്നും അത്ര വലിയ തെറ്റായ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ ഈ കല്യാണം ഡൈവോഴ്സ് ചെയ്തില്ല എന്ന് ഓർത്തുകൊണ്ട് അതൊന്നും വലിയ സാറ്റിസ്ഫൈഡ് ലൈഫല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയുള്ള ലൈഫാണ് പല ദമ്പതികളുടെ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഡൈവോഴ്സ് കേസ് ഒരു ഡൈവോഴ്സ് കേസ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. കാരണം അവരുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനിച്ചപ്പോൾ ശരിക്കും അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടേ. പിന്നെ ഉള്ളത് എന്താ, ഈ കേസ് എന്തുകൊണ്ട് ഇപ്പൊ തകഴി ശിവശങ്കരപ്പിള്ള അല്ലെങ്കിൽ MT Vasudevan അല്ലെ അങ്ങനെ വലിയ ഹൈഫൈ ആൾക്കാർ വേണ്ട, അത്യാവശ്യം നന്നായിട്ട് എഴുതാൻ പറ്റിയ ആൾക്കാരുടെ കഥ എടുത്തിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അരമണിക്കൂർ ചിരിക്കാൻ രൂപ കൊടുക്കുക. ഇപ്പൊ ഇന്നാള് ഇപ്പൊ ഇവര് ഇപ്പൊ അടുത്തിടെ വരുന്ന കുറെ നമ്മുടെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വരുന്ന കുറച്ച് സീരിയൽ പോലത്തെ കാര്യങ്ങളൊക്കെ വളരെ ബെറ്ററാണ്. ചിരിക്കാൻ വകയുള്ള അവർ പൊറോട്ട നാടെന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അതിന്റെ പേര് ഓർക്കുന്നില്ല.
അവരൊക്കെ അടിപൊളി. അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ കരിക്കെന്ന് പറഞ്ഞാൽ അവരൊക്കെ നല്ല നല്ല കാണാൻ രസമുണ്ട്. കാരണം എന്തെങ്കിലും ഒരു മെസ്സേജോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അതേപടി, അല്ലാണ്ട് ഹൈലി ഡ്രാമാറ്റിക്സ് ഒന്നുമല്ല, കാര്യമായിട്ടുള്ള മാത്രം കാണിക്കുന്ന ഒരാൾക്കാരാണ് അവർ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അല്ലാണ്ട് ഈ നമ്മുടെ ഇപ്പോൾ ബാക്കിയുള്ള സീരിയലൊക്കെ കാണുന്ന പോലെ ഈ അര മണിക്കൂറുകൊണ്ട് അവർ തരാവുന്ന എല്ലാം തന്നെ ഉണ്ട്, നെഗറ്റിവിറ്റി ഫുള്ള് തന്നെ ഉണ്ട്. ഇത് കണ്ടിരിക്കുന്നവരെ മുഖം നോക്കിയാൽ മതി, ഇവർ ഫുൾ ടെൻഷനിലായിരിക്കും ഇരിക്കുക. ഈ ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷെയർ മാർക്കറ്റ് ഇറങ്ങിയ പോലെയാണ്. ഷെയർ മാർക്കറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് ടെൻഷൻ വേണം. ആ നെഗറ്റിവിറ്റി എന്ന് ഇറങ്ങുന്നവർക്കും അറിയാം, ഒക്കെ അറിയാം, ഈ സീരിയൽ കാണുന്നവർക്കും അറിയാം നെഗറ്റിവിറ്റി എന്ന് അറിയാം. പക്ഷെ അത് സമ്മതിക്കില്ല, അവർക്ക് ടെൻഷൻ എന്നും വേണം. അതായത് ശനി ഞായറും അവർക്ക് ഇത്തിരി കഷ്ടപ്പാടാണ്. അപ്പോൾ ശനി ഞായറും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെ നിന്നെങ്കിലും കണ്ടിട്ട് പഴയ സീരിയൽ ഒന്നുകൂടെ കാണാൻ നോക്കും. അങ്ങനെ കാണുന്ന ആൾക്കാരൊക്കെ ഞാൻ അവിടെ പലരും കാണാറുണ്ട്. അതായത് ഈ ടെൻഷൻ അവർക്ക് എന്നും വേണം. എന്നും ഒരു കുടുംബകാലമോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ, എന്നാൽ ഇവരൊന്ന് ചിന്തിച്ചാൽ മതി, ഇത് എല്ലാം എഴുതുന്നയാൾ മനഃപൂർവ്വം നിങ്ങൾ ടെൻഷനാക്കാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ അരമണിക്കൂർ നിങ്ങൾക്ക് നല്ല ടെൻഷൻ തരുന്ന ആൾക്കാരാണ്. അത് മനസ്സിലാക്കിയിട്ട് ഒന്ന് കുറച്ചും കൂടി നല്ല ലൈഫിലേക്ക് മാറാൻ നോക്കുക. ലൈഫ് സ്റ്റാൻഡേർഡ് നമ്മൾ തീരുമാനിക്കുന്നതാണ് നമ്മുടെ ലൈഫിൽ. അതിനിപ്പോൾ വലിയ കാശ് വേണമെന്നില്ല. നല്ല രീതിയിൽ ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചാൽ ഞാൻ നന്നായിട്ട് തന്നെ ജീവിക്കും. അതിന് ഇങ്ങനത്തെ ഉള്ള ഈ നെഗറ്റിവിറ്റി കണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ നെഗറ്റിവിറ്റി നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ സംസാരത്തിലുണ്ടാവും, മറ്റുള്ള പെരുമാറുമ്പോൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ഡ്രാമാറ്റിസ് ആക്കാൻ നോക്കും നമ്മുടെ ലൈഫ്. അപ്പോൾ ആ ഡ്രാമാറ്റൈസേഷൻ ഈ കാണുന്നവരിൽ ഒരു 80 to 90% അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സെൻസറിങ് വരുവാണെങ്കിൽ അത് വളരെ കുറഞ്ഞു പോയി, സമയം വളരെ വൈകിപ്പോയി. ഇപ്പോൾ ഇതിൽ എനിക്കൊരു ഓർമ്മ വന്നൊരു കാര്യം വെച്ചാൽ മലപ്പുറത്ത് ഞാൻ കേട്ടൊരു കാര്യമാണ്, അത് നടന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലുള്ള മലപ്പുറത്ത് പള്ളിയിലെ ഇമാമം കണ്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങളിനി സീരിയൽ കാണുന്നത് TV off ചെയ്യാനും കണ്ട് പറഞ്ഞതാണ്. ഒരു കുറെ കൊല്ലം മുമ്പുള്ള കാര്യം, ഞാൻ കേട്ട കാര്യമാണ്. അവർ TV off ചെയ്തു. കാരണം വെച്ചാൽ അവരുടെ കുടുംബത്തിൽ പ്രശ്നം തുടങ്ങി. ഉറപ്പായിട്ടും തുടങ്ങും, കാരണം ഇതിൻ്റെ ഉദ്ദേശം തന്നെ അതാണല്ലോ. അവരത് മാറ്റി റേഡിയോ മാത്രം കണ്ടാക്കി. അപ്പോൾ പയ്യെ പയ്യെ കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പം സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നൊക്കെ ആൾക്കാർ പറഞ്ഞൊന്നും ഞാൻ അംഗീകരിക്കില്ല. കാരണം സ്ക്രീൻ ടൈം ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. സ്ക്രീനിൽ നമ്മൾ എന്ത് കാണുന്നു നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ ഇപ്പോൾ പഠിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ സ്ക്രീൻ നോക്കി പഠിക്കാം. അപ്പോൾ അത് കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി പോവുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ഉപയോഗിക്കണം നമ്മൾ തീരുമാനിക്കും. അത് നല്ലതിനാണ് നമ്മൾ തീരുമാനിച്ചത്. നല്ലതുപോലെ സ്ക്രീൻ ടൈമോ എന്ത് നോക്കാം. പിന്നെ കണ്ണിന് പ്രശ്നമുണ്ടെങ്കിൽ സ്ക്രീൻ ടൈം കുറയ്ക്കാം. അത് നമ്മളാണ് സെലക്ട് ചെയ്യുന്നത്. ആ സെലക്ഷൻ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ക്രീൻ ടൈം ഇപ്പോൾ വെദർ it is serial അല്ലെങ്കിൽ സിനിമ എന്തായാലും നല്ലത് ഞാൻ കാണും, എനിക്കിത് മതി, ഈ ഫീഡ്ബാക്ക് മതി എന്ന് പറയാൻ നമുക്ക് നമ്മളോട് പറയാൻ പറ്റിയെങ്കിൽ ആ സെൻസറിങ് തന്നെ മതി ശരിക്കും പറഞ്ഞാൽ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ എന്താ പറയുക, കഞ്ചാവ് റോഡ് സൈഡിൽ വിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. നമ്മൾ പോയി നമ്മളവിടെ കഴിക്കണം നിർബന്ധമില്ല, കാരണം അത് നമുക്ക് ഹാബിറ്റല്ല, നമുക്ക് താല്പര്യമില്ല. പക്ഷേ താല്പര്യമുള്ളവർക്ക് അവിടെ നിങ്ങൾ ബാൻ ചെയ്താലും അവൻ കഞ്ചാവ് പോയി കഴിക്കും. അപ്പോൾ അത് നമ്മളാണ് നോ പറയേണ്ടത്. നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് കഴിവുണ്ടാക്കണം. ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഈ സെൻസറിങ് വരുന്നത് വളരെ നല്ലതാണ്. അത് വരുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ സീരിയലിൽ കുറേ നടന്മാരും നടികളും പറഞ്ഞാൽ അവരെ വയറ്റിപ്പഴപ്പാന്ന്. പക്ഷെ ആയിക്കോട്ടെ, എന്നോർത്തുകൊണ്ട് അവർക്ക് എന്തുകൊണ്ട് നല്ലൊരു സാധനം ഇമ്പാർട്ട് ചെയ്തുകൂടാ? നിങ്ങൾ സീരിയൽ അഭിനയിച്ചോ, അത് നടിമാരും നടന്മാരൊക്കെ അഭിനയിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. അവരുടെ റെമ്യൂണറേഷൻ കിട്ടണോ, റൈറ്റേഴ്സിന് കുറേ പേർക്ക് ജീവിതം കിട്ടണം, വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ അത് നിങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങി ഒരു നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പാടില്ലേ? അതിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ പാടില്ലേ? അപ്പോൾ ഈ ഇപ്പോൾ പ്രേംകുമാർ ചേട്ടൻ അങ്ങനെ അഭിനയിക്കുന്ന പുള്ളി അങ്ങനെയുള്ള സീരിയൽ അഭിനയിക്കുന്നതിന് കാരണം അതാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ കുറച്ച് ചങ്കൂറ്റത്തോടെ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ ആകുമ്പോൾ പിന്നെ കാണാൻ ആദ്യം ആൾക്കാരുണ്ടാവില്ല. കാരണം എന്ന് ഈ നമുക്ക് കണ്ടാൽ ചിരി വരും. സത്യം പറഞ്ഞാൽ ഇവരുടെ ആക്ഷൻ കണ്ടാൽ ഒരു കാര്യം, ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത സ്ഥലത്ത് പോലും ഒരു പ്രശ്നം കണ്ടുപിടിച്ചിട്ട് ഭയങ്കര ഒരു അരമണിക്കൂറിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ എത്ര 10:30 വരെ, അത് കഴിഞ്ഞിട്ട് പിന്നെ പറ്റുമെങ്കിൽ 11:30 വരെ ഇരിക്കും. പല വീട്ടിലും നടക്കുന്ന കാര്യങ്ങളാണത്. അപ്പോൾ ഇവർക്ക് ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ പറ്റില്ല. അത് തിരിച്ചും നമ്മളിപ്പോൾ ഒരാളെ ഒരു എന്താ പറയുക, ജെൻഡർ ബേസ് പറഞ്ഞല്ല, രണ്ടു പേർക്കും വേറെ നോക്കാൻ പറ്റില്ല. കുറുവാ സംഘം വന്ന് എന്തൊരു എടുത്തുകൊണ്ട് പോയാലും ഇവരാ സീരിയൽ കണ്ടോണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിലേക്കാണിപ്പോൾ പല വീടുകളിലും ഇത് വലിയ സാമൂഹിക പ്രശ്നം തന്നെയാണ്. കാരണം നിങ്ങളെ മൈൻഡ് ചെയ്യാൻ ഒരു അതിഥി വന്നാൽ അതിഥി മൈൻഡ് ചെയ്യാൻ പറ്റില്ല, അവരോട് സംസാരിച്ചിരിക്കാൻ പറ്റില്ല. സീരിയലാണ് ഇവരാണ് പറഞ്ഞ മക്കളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ മൊബൈൽ നോക്കാൻ പാടില്ല. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏതൊരു രാജ്യത്തിപ്പോൾ അവർ ഓസ്ട്രേലിയ എന്ന് തോന്നുന്നു, അവരിപ്പോൾ കുട്ടികളെ 8 വയസ്സ് കഴിഞ്ഞ ആവാത്ത കുട്ടികളെ ബാൻ ചെയ്തിട്ടുണ്ട്, എന്താ ഫോൺ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം അവനോ നന്നായിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ. അപ്പോൾ നിങ്ങൾ സീരിയൽ കാണലൊക്കെ നിർത്തി നിങ്ങളൊരു മാതൃക കാണിച്ചു കൊടുക്കും പിള്ളേർക്ക്. എന്നിട്ട് മതി ഈ ഫോൺ നോക്കാൻ പാടില്ല എന്ന് പറയും. ഈ ഫോൺ നോക്കി നിന്ന് പ്രശ്നം പറയുന്ന പിള്ളേരാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ ഇവിടെ പ്രളയം വന്നപ്പോൾ ഏറ്റവും കാര്യമായിട്ട് രക്ഷിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെന്നാ വേണ്ടത്. അപ്പോൾ ഇതിലൊരു അമ്മാവൻ സിൻഡ്രോം എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടെന്നാണ്. കാരണം ഒരു തലമുറയിലെ ആൾക്കാർ ഞങ്ങളുടെ തലമുറയാണ് നല്ലത്, ബാക്കി അങ്ങനെ അതൊന്നും ശരിയല്ല. കാരണം ഈ ഇപ്പോഴത്തെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ തലമുറയെക്കാളൊക്കെ വളരെ അതങ്ങനെ ആയിരിക്കും എപ്പോഴും അഡ്വാൻസ് ആയിട്ടേ പോവുള്ളൂ. അപ്പോൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പോകണം. നമ്മുടെ തലമുറയിലെ ആൾക്കാർ അഡ്വാൻസ് ആയിട്ട് അവരുടെ ഒപ്പം നിൽക്കണമെങ്കിൽ നമ്മൾ അവരെക്കാൾ അഡ്വാൻസ് ആയി പോയി നോക്കുമ്പോഴേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഈ സീരിയലും ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അഡ്വാൻസ് ആക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേണം സെൽഫ് സെൻസറിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ആ സെൽഫ് സെൻസറിങ് വേണം. അതിന് ഗവൺമെൻറ് പിന്നെ ചെയ്യട്ടെ. ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ ഇത് ബാൻ ചെയ്യാൻ വേണ്ട. ഈ സീരിയൽ പണ്ടാരൊക്കെ ബാൻ ചെയ്യണം. അതിൻ്റെ വേറെ എന്തെങ്കിലും നല്ല പരിപാടികൾ ഇടണം. അല്ലെങ്കിൽ വേണ്ട, ചിരിക്കാൻ പറ്റിയ സീരിയൽ തുടങ്ങാന്ന് പറഞ്ഞാൽ അങ്ങനെ നിയമം വെച്ചാൽ അവരും കുഴപ്പമില്ല. ചിരിച്ചോട്ടെ, എന്തെങ്കിലും ഒരു നർമ്മം കിട്ടിയാൽ തന്നെ ചിരിക്കാൻ വന്നേ ഉള്ളൂ. അത് ചെയ്യുകയാണെങ്കിൽ നല്ല. അല്ലാണ്ട് ഈ കരച്ചിൽ സീരിയൽ, ഈ എന്താ കൊതികുത്ത്, കുടുംബം തമ്മിലടുപ്പിച്ച് കളയുക. അപ്പോൾ ഇവർ പറയും സിനിമയിലുണ്ട്, സിനിമയിൽ 2 മണിക്കൂറിന് 2-2.5 മണിക്കൂറിന് പണിയങ്ങ് തീരും. ഇത് ഇങ്ങനെ കടക്കുമല്ലേ കൊല്ലം. പിന്നെ എന്നാ പ്രശ്നം വെച്ചാൽ ഇവർ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമ്മുടെ കുടുംബാംഗങ്ങളായിട്ട് മാറുകയാണ് ഈ സീരിയലിലുള്ള കഥാപാത്രങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഇവരുടെ ചിന്ത, ഈ കാണുന്ന ആൾക്കാരുടെ ചിന്തയും ഇതേ ലൈനിലാണ് പോവുക. അങ്ങനെ അതാണ് പല സ്ഥലത്തും പ്രശ്നം തന്നെ. സോ ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചാൽ ഇതിന്റെ ചരിത്രം പറഞ്ഞു, ഈ സോപ്പ് ഓപ്പറയുടെ ചരിത്രം പറഞ്ഞു, ഇതിന്റെ ഒരു സ്വഭാവം പറഞ്ഞു. സ്വഭാവം എത്രയേ ഉള്ളൂ. ഇതിപ്പോ ഈ Kerala ത്തിൽ വേറെ Kerala, Karnataka or anywhere in the world എവിടെയാണെങ്കിലും സോപ്പ് ഓപ്പറയുടെ ലക്ഷ്യം ഇത് തന്നെയാണ്. അതായത് ശിഥിലമായ ബന്ധങ്ങളെ കൂടുതൽ ശിഥിലമാക്കിക്കുക, പിന്നെ എന്തെങ്കിലും ചെറിയ സെന്റിമെന്റ് വലിയ മെലോഡ്രാമയാക്കിയിട്ട് അവതരിപ്പിക്കുക, അത് വലിയ സംഭവമാക്കി മാറ്റുക, എന്നുവെച്ചാൽ ഡ്രാമ കളിപ്പിച്ച് ആൾക്കാരെ കാണുന്ന ആൾക്കാരെ കളിപ്പിക്കുക. അതൊക്കെയാണ് പണ്ട് മുതലുള്ള 1930s മുതലുള്ളതെന്ന് മനസ്സിലാക്കുക. അതിപ്പോൾ തുടങ്ങിയൊന്നുമല്ല, അതിപ്പോൾ ഏതാണ്ട് 100 വർഷമാകാൻ പോവാണ്. ഇനി 2030 ആകുമ്പോഴേക്കും 100 വർഷമാവും. സോ അങ്ങനെ പല ഫാമിലീസിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. സോ വീഡിയോ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.